ആയില്ലേ? ഇനി ചോദ്യം ഇല്ലല്ലോ. പിന്നെ വഴിക്ക് വെച്ച് അവസാനിപ്പിച്ചു എന്ന് പറയണ്ട.
സി പി ഐ എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൊല്ലത്ത് വെച്ച് സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan master മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ വാർത്താ സമ്മേളനത്തിനിടെ ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. ബി ജെ പിയെ ബന്ധപ്പെടുത്തിയ ഒരു ചോദ്യമാണ്. സി പി എമ്മിൻ്റെ രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം അതൊരു മണ്ടൻ ചോദ്യമാണെന്ന്. സാധാരണ രാഷ്ട്രീയത്തെക്കുറിച്ചല്ല, സംഘടനാ തലത്തിലുള്ള ചോദ്യമാണ് ആ ചോദ്യം. സി പി എമ്മിനെ കുറിച്ചും കേരളത്തിലെ സി പി എമ്മിനെ കുറിച്ചും എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന ആരായാലും അങ്ങനത്തെ ഒരു ചോദ്യം എം വി ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിക്കില്ല. ആ ചോദ്യത്തിന് നല്ല ഒന്നാന്തരം ഒരു മറുപടി എം വി ഗോവിന്ദൻ മാസ്റ്റർ നൽകുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന സെമിനാറുകളെ കുറിച്ചുള്ള ചോദ്യത്തിനും എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമായൊരു മറുപടി നൽകുന്നുണ്ട്. പക്ഷേ ആ ചോദ്യം പ്രത്യേക പ്രശംസ അർഹിക്കുന്നതാണെന്ന് ചോദിക്കേണ്ടി പറയേണ്ടിയിരിക്കുന്നു. അത്രമാത്രം അബദ്ധമായിരുന്നു മാത്രമേ കൂട്ടിച്ചേർക്കാനുള്ളൂ. ആ ചോദ്യവും അതിനുള്ള ഉത്തരവും നമുക്കൊന്ന് കാണാം.
ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ബി ജെ പി അവരുടെ ബി ജെ പി അവരുടെ ജില്ലാ കമ്മിറ്റികളൊക്കെ രണ്ടാക്കി.
ഇത്
ഈ കൊല്ലത്ത് തന്നെ രണ്ട് ജില്ലാ കമ്മിറ്റി, രണ്ട് ജില്ലാ പ്രസിഡന്റുമാരുണ്ട്.
ആ
ആ നിലയിലേക്ക് സി പി ഐ എം ആ നിലയിലേക്ക് ആലോചിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, സി പി I ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ പോകേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ജില്ലാടിസ്ഥാനത്തിലുള്ള കമ്മിറ്റിയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഏരിയ കമ്മിറ്റികളും അതുപോലെ തന്നെ ലോ ലോക്കൽ കമ്മിറ്റികളും ബ്രാഞ്ച് ബ്രാഞ്ച് ഉണ്ട്. പിന്നെ എന്തിനാണ് ഞങ്ങൾ ഓരോ പ്രാവശ്യവും ജില്ലേനെ വിഭജിക്കേണ്ട കാര്യം എന്നുള്ളത്? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ബ്രാഞ്ചിൻ്റെ എണ്ണം, ലോക്കലിൻ്റെ എണ്ണം, ഏരിയ കമ്മിറ്റീൻ്റെ എണ്ണം, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ജില്ലാ കമ്മിറ്റികളുള്ളത്. ജില്ല ജില്ല തന്നെയാണ് നമ്മളുള്ളത്, ജില്ല എല്ലാ ജില്ലയും അങ്ങനെ. അത് ഇപ്പോൾ ബി ജെ പി എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് മാറ്റാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പണ്ട് മുതലേ ആർ എസ് എസിന് പല ജില്ലയാണ്. കണ്ണൂർ ജില്ല എന്ന് പറയുമ്പോൾ അവർ അങ്ങ് അവരെ അവർ അവരെ സംബന്ധിച്ച് കാസർഗോഡും അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് മംഗലാപുരെല്ലാം കൂടി ചേർന്നിട്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു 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 ഭാഗം. അങ്ങനെയൊക്കെ അവർ കൈകാര്യം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ നിലപാട് അങ്ങനെയല്ല. ആ ചോദ്യം എത്ര വേണമെങ്കിലും ചോദിക്കാൻ അനു അനുവാദമുണ്ട്.
പാർട്ടി അംഗങ്ങളുടെ പാർട്ടി അംഗങ്ങളുടെ വളർച്ചയുടെ ഒരു കണക്ക് സഖാവ് പറഞ്ഞായിരുന്നു.
നമ്പറിൻ്റെ
ആ നമ്പർ നമ്പർ പറഞ്ഞായിരുന്നു. അതിൽ ഏതെങ്കിലും ജില്ലയിൽ കുറവ് വന്നിട്ടുണ്ടോ?
എവിടെയും കുറവൊന്നുമില്ല, ഇല്ല.
ഒന്ന് വന്നിട്ടില്ല. ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ? അങ്ങനെ ഒന്ന് കണക്ക് വല്ലതും
അങ്ങനെ പറയേണ്ട കാര്യമില്ല.
വേണ്ട, പറയണ്ട.
മൊത്തം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ പറയുന്നതിന് വിഷമമൊന്നുമില്ല, അതിന് രഹസ്യമൊന്നുമില്ല ഇതിനകത്ത്. അത് വേണമെങ്കിൽ സമ്മേളനത്തിൻ്റെ ഘട്ടം വരുമ്പോൾ പറയാം. നിങ്ങളെല്ലാം ഉണ്ടല്ലോ.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സെമിനാറുകളിൽ ബി ജെ പിയുടെ നേതാവ് പങ്കെടുത്തു.
ആ
അപ്പോൾ അടുത്ത് തന്നെ വരാനിരിക്കുന്ന ആർ എസ് എസിന്റെ ശതാബ്ദി സമ്മേളനങ്ങളിൽ സി പി എം നേതാക്കൾക്ക് ക്ഷണം കിട്ടിയാൽ പങ്കെടുക്കുന്നതിൽ വിലക്കുമോ?
അതൊക്കെ അന്നേരം തീരുമാനിക്കാം. ഇപ്പോൾ ഓരോന്നിനും ഒരുപോലെയല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഡിബേറ്റ് ചെയ്ത് ചെയ്യേണ്ടുന്ന ഇപ്പോൾ സനാതനധർമ്മം സംബന്ധിച്ചുള്ളൊരു ചർച്ച, ആ ചർച്ചയിൽ സനാതനധർമ്മത്തിൻ്റെ വക്താക്കളും കൂടി വരുന്നതല്ലേ നല്ലത് ചർച്ച ചെയ്യാൻ. സനാതനധർമ്മം എന്നിപ്പം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ടല്ലോ. എവിടെയായിരുന്നു ഈ കാലം? ഏത് കാലത്തെ പറ്റി ഞങ്ങൾ പറയുന്നത്? ഈ സനാതനധർമ്മം ഉണ്ടായ കാലേതാ?
നല്ലപോലെ ഞങ്ങൾക്ക് പറയാനറിയാം കാലം ഏതാന്ന്. അത് സഖാവ് ഇ എം എസ് പറഞ്ഞാണ്, ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ. ആ നാടുവാഴി വ്യവസ്ഥയിലെ മനുസ്മൃതി, മനുസ്മൃതി എന്ന് പറയുന്നത് ജാതി ശ്രേണിയിലെ ഓരോ വിഭാഗവും നിൽക്കേണ്ടുന്ന അടിയും അതുപോലെ തന്നെ ദൂരവും കണക്കാക്കുന്നതാണ്. തൊടാൻ പാടില്ല, തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, കണ്ടുകൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. ഇതാണ് അടിമതുല്യമായി ജീവിച്ച ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ ഭാഗമായി ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ബ്രാഹ്മണ മേധാവിത്വം നടപ്പിലാക്കിയ ഒരു പരിപാടിയാണ് ഈ ഈ പറയുന്ന സനാതനം എന്ന് പറയുന്ന നടക്കുന്ന ധർമ്മം. അത് ബ്രാഹ്മണന് വേണ്ടിയാ. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ നാല് വർണ്ണം അറിയാലോ എല്ലാവർക്കും. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. കേരളത്തിലാണെങ്കിൽ ഒറ്റ ഒന്നേ ഉള്ളൂ കാര്യമായിട്ട്, അത് അത് ബ്രാഹ്മണരാണ്. പിന്നെയുള്ള ശൂദ്രരേ ഉള്ളൂ. ഈ നാല് വർണ്ണം. അതിനിടയിലുള്ള രണ്ടെണ്ണം ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ കാര്യമായിട്ട് കേരളത്തിലില്ല. ബാക്കി മുഴുവൻ ആളുകളും വർണ്ണമില്ല. ഈ വർണ്ണമില്ലാത്തവരാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും വളരെ വളരെ കൂടുതൽ ആളുകൾ. ആ വർണ്ണമില്ലാതെ മുഴുവൻ മനുഷ്യന്മാരാണ് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അനുഭവിച്ചത്. ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനം വരും ഹിന്ദു ജനസംഖ്യയിലെ എൺപത്തഞ്ച് ശതമാനം വർണ്ണമുള്ളവരല്ല. അതിൽ പിന്നോക്കക്കാരനും ഒ ഇ സിക്കാരൻ, ഒ ബി സിക്കാരൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും വർണ്ണമുള്ളവരല്ല, അതല്ല അവർണരാണ്. വർണ്ണമുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അമ്മാതിരിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവരെ കൂടി ഇരുത്തി വളരെ ഫലപ്രദമായി ആരോഗ്യകരമായി ചർച്ച നടത്തുന്നതിൽ എന്താ കുഴപ്പം? അത് അത് ആ രീതിയിൽ അവതരിപ്പിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സുനിൽ പി ഇടയളത്തെ പോലുള്ള ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ. പിന്നെന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? ആ അത് ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായിട്ട് ഞാൻ ഇത്രയും വിശദീകരിച്ചു.
ഈ ലഹരിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഇപ്പൊ ഈ വർഗ ബഹുജന സംഘടനകളിൽ പെടുന്ന ഏത് പാർട്ടിയിലായാലും ഇത്തരത്തിലുള്ള പ്രവണതകൾ കൂടിക്കൂടി വരുന്നുണ്ട്.
ആ അതെല്ലാം ശക്തിയായിട്ട് എതിർക്കണം. എതിർത്ത് അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ബോധം രൂപപ്പെടുത്തണം. അപ്പോൾ ആ പൊതുബോധം രൂപപ്പെടുത്താനുള്ള ഫലപ്രദമായ ഇടപെടൽ വേണം. അതെല്ലാ വർഗ ബഹുജന സംഘടനയിലും വേണം, പാർട്ടിയിൽ ഉടനീളം വേണം. അതിൽ പ്രത്യേകിച്ച് മഹിളാ മേഖല വേണം, യുവജനം വേണം, വിദ്യാർത്ഥി വേണം, ഇവരൊക്കെ വേണം. എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള അതിശക്തിയായിട്ടുള്ള ഒരു ഇടപെടൽ, ജനകീയ മുന്നേറ്റം ഉണ്ടാക്കണം. അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് എല്ലാവരും ചേരണം.
ഈ കലാലയ
നമ്മുടെ പാർട്ടി അംഗങ്ങൾക്കിടയിൽ അക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാക്കും. കാരണം.
പിന്നെന്താ സംശയം? ഞങ്ങൾ പാർട്ടി മെമ്പർമാർ കുടിക്കാൻ പാടില്ലെന്ന് ഉറപ്പല്ലേ? ഭരണഘടനാപരമായിട്ട് തന്നെ പറയുന്നുണ്ട് മദ്യപിക്കാൻ പാടില്ല. ഏതെങ്കിലും മദ്യപിക്കുന്നത് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ അപ്പോൾ പുറത്താക്കും. സി പി ഐക്കാരാൾ പറഞ്ഞില്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇപ്പം പറഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാം ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പറയാൻ കഴിയുന്ന എത്ര ആളുണ്ട്? മദ്യപിക്കുന്നില്ല, മദ്യപിക്കൂല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെ വലിക്കാൻ പാടില്ല എന്ന ദാർശനികമായ ധാരണയിൽ നിന്ന് വന്നവരാ ഞങ്ങളെല്ലാം. ബാലസംഘത്തിലും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും യുവജന പ്രസ്ഥാനത്തിലൂടെയും വരുമ്പോൾ ആദ്യത്തെ പ്രതിജ്ഞ വ്യക്തി ജീവിതത്തിൽ ഇമാതിരിയുള്ള മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കി കമ്മ്യൂണിസ്റ്റ് മൂല്യം എന്ന് പറയുന്നത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ തുടർന്ന് ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും അതിൻ്റെ തുടർച്ചയായി വന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളും ചേർത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അല്ലാണ്ടല്ല. അല്പ അഭിമാനത്തോട് തന്നെ പറയാം. ആ ഷാപ്പ് കണ്ട് ഈ ഷാപ്പ് കണ്ട് പറയാനില്ലല്ലോ ഒരാൾ ഉണ്ടോ? ലോകത്തോടാണ് ഞാൻ ഈ പറയുന്നത്.
നിങ്ങൾ നിങ്ങളെ ഈ ഈ സമ്മേളനത്തോടല്ല ഞാൻ ഈ ഞാൻ ഈ പറഞ്ഞത്. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരുള്ള നാടാണ് ഈ കേരളം. അപ്പോൾ മദ്യപാനത്തെ അതിശക്തിയായിട്ട് എതിർക്കുക, സംഘടനാപരമായ പ്രശ്നമാക്കിയിട്ട് നടപടിയെടുത്ത് പുറത്താക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ തിരുത്തിക്കുക. ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും.
ഈ ക്രിയാത്മകമായിട്ടുള്ള കലാലയ രാഷ്ട്രീയം ഇല്ലാതായതാണോ ഈ ലഹരി പോലുള്ളത് ഈ കുട്ടികൾക്കിടയിൽ?
അതെല്ലാം ഉണ്ടാവും, അത് അതൊക്കെ കൂടിച്ചേർന്നതാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ധാരണ ഉണ്ടാവേണ്ടിയാണ് കുട്ടികൾക്ക്, അതില്ലാതാക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്.